Good morning. ഇന്ന് എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കും അല്ലേ? കാരണം ശനി, ഞായർ, തിങ്കൾ എല്ലാ അവധി ദിവസമാണല്ലോ. അപ്പൊ അടിച്ചു പൊളിക്കാൻ നമുക്ക്. കുട്ടീസിന് പിന്നെ അവധിക്കാലാണല്ലോ. അപ്പൊ അതിന്റെ കൂടെ പാരന്റ്സിനും കൂടെ ഹോളിഡേ ആകുമ്പോ പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരിക്കല്ലേ? അപ്പൊ ഞാനും നല്ല ഹാപ്പിയിലാണ് കേട്ടോ. ഇന്നിപ്പോ രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ പയറ് വെക്കാൻ അമ്മ പറഞ്ഞു. എന്നാ പിന്നെ എല്ലാ പയറും പറിച്ചെടുക്കാന്ന് ഓർത്തു. പയറ് പറിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ പയറൊക്കെ എന്നോട് പരിഭവം പറയണ പോലെ എനിക്ക് തോന്നിയത്. കാരണം ആകെ രണ്ട് കട പയറുണ്ട്, ഇതിനകത്ത് നിനക്ക് പയറ് പറിച്ചെടുക്കാൻ സമയമില്ലേ എന്നാണ് അത് ചോദിക്കുന്നത്. പച്ചപ്പയറൊക്കെ എന്നെ ഇപ്പൊ പറിക്കും ഇപ്പൊ പറിക്കുന്നു എന്ന് കാത്തിരുന്ന് ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അവധിക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ദേ ഇതേപോലെ മുറ്റത്തേക്കൂടെ നടന്നു കഴിഞ്ഞാൽ മണ്ണപ്പം ചുട്ട് വെച്ചിട്ടുണ്ടാവും പല സൈഡിലും. അപ്പൊ ചേച്ചിയുടെ പിള്ളേരുടെ പണിയാണ്, ഞാനതൊക്കെ തട്ടിക്കളയാൻ കേട്ടോ. ഇത് നാളെ ഇങ്ങനെ തന്നെ വീണ്ടും വരും കേട്ടോ. പയറിന് വേണ്ടി ഞാൻ കുറച്ച് ബയോ ഫുഡും എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല വേനൽ മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് ഇതൊക്കെ നല്ല ഉഷാറിൽ വന്നോളും. അപ്പോൾ എല്ലാവർക്കും have A nice day.